ഈ കൈവിട്ട പോസ്റ്റ് പോയ പോസ്റ്റിനെ പറ്റിയാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ തിരുവോണ ദിവസം ഇവിടെ ഒരു ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നമുക്കറിയാം, ആ, ആ, rahul gandhi യും തേജസ്വി യാദവും അവിടെ വോട്ട് അധികാര വോട്ടർ അധികാര യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിഹാറിൽ. ആ സമയത്താണ് ഇവിടെ അതിനെയെല്ലാം ആ, പ്രതിസന്ധിയിലാക്കുന്ന ഒരു പോസ്റ്റ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ബീഡിയും ബിഹാറും താരതമ്യം ചെയ്തുള്ള കോൺഗ്രസിന്റെ പോസ്റ്റ് അതിപ്പോൾ തള്ളുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ആ, കോൺഗ്രസ് കേരളയുടെ എക്സിൽ വന്ന പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അത് പിൻവലിച്ചിട്ടുണ്ട്. അത് തെറ്റായിപ്പോയി അങ്ങനെ ഒരു പോസ്റ്റ് വന്നത്. അതിൻ്റെ ആ പോസ്റ്റിൻ്റെ ഉത്തരവാദികളായ അതിലെ അഡ്മിനും അതിലെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകളും അവർ പിൻവലിച്ചിട്ടുണ്ട്. അവരതിൽ ഖേദം അറിയിച്ചിട്ടുണ്ട്. അത് congress ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. ആ നിലപാട് തെറ്റായിരുന്നു എന്നാണ്. അതുകൊണ്ടത് പിൻവലിക്കുന്നുണ്ട്. അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതായത് അത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു നിലപാടാണ് പാർട്ടി.
ആ അതെ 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 സൂക്ഷിച്ച് ചെയ്യേണ്ടതായിരുന്നു. അതിൽ ജാഗ്രത സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട്, പിശക് വന്നിട്ടുണ്ട്.
അങ്ങ് അഡ്മിനോട് സംസാരിച്ചിരുന്നോ? എന്ത് തോന്നുന്നു?
അതിൽ ബന്ധപ്പെട്ട ആളുകൾ, അത് വി ടി ബൽറാമാണ് അതിൻ്റെ ചാർജുള്ള ആൾ, അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
കണ്ണൂരിൽ നിന്ന് ഫെലിക്സും ഡൽഹിയിൽ നിന്ന് പി ബസന്തും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ആ, ഫെലിക്സിലേക്ക് പോകാം. ഫെലിക്സ്, ഇപ്പോൾ ആ, സണ്ണി വക്കീലിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. തെറ്റായി പോയി, അതിലൊരു സംശയവുമില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട് കെ പി സി സി അധ്യക്ഷൻ. പക്ഷേ നോക്കൂ, അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതിന് മുൻപ് എന്തെങ്കിലും ഒരു ആലോചന വേണ്ടേ? അങ്ങനെ ആർക്കും എന്ത് പോസ്റ്റും ഇടാൻ പറ്റുമോ കോൺഗ്രസിൽ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇങ്ങനെയൊരു post K P C C president അറിഞ്ഞിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഇങ്ങനെയൊരു പോസ്റ്റ് എക്സിൽ പ്രത്യക്ഷപ്പെടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതിൽ അവിടെ ഭരണത്തിൽ നിന്ന് മാറിയ ശേഷം വീണ്ടും ഭരണത്തിലേക്ക് വരാൻ വലിയ ശ്രമം, കഠിനാധ്വാനം ബീഹാറിൽ rahul gandhi യും തേജസ്വി യാദവും തമ്മിൽ നടക്കുന്നു. ആ സമയത്താണ് ബി ജെ പിക്ക് ഒരു ആയുധം കിട്ടിയതുപോലെ ഇങ്ങനെയൊരു എക്സിൽ എക്സിൽ കോൺഗ്രസ് കേരള എന്ന ഹാൻഡിലിൽ ഇങ്ങനെയൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കെ പി സി പ്രസിഡന്റ് വ്യക്തമാക്കുന്നത് വി ടി ബൽറാമിനാണ് ഇത് സംബന്ധിച്ച് ചാർജ് ഉള്ളത്. വി ടി ബൽറാമിനെ വിളിച്ച് താൻ സംസാരിച്ചു. ഇതിലൊരു പിശക് പറ്റി, വീഴ്ച പറ്റി, അതായത് സൂക്ഷ്മതക്കുറവും ജാഗ്രതക്കുറവും ഉണ്ടായെന്ന് കെ പി സി സി അധ്യക്ഷൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ആ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും ആ നിലപാടിനെ congress അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ കെ പി സി സി ആ പോസ്റ്റിൽ വന്ന കാര്യങ്ങളെ അംഗീകരിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിലൊരു വലിയ ജാഗ്രതയാണ് ജാഗ്രത കുറവാണ് ഉണ്ടായത്, വലിയ വീഴ്ചയാണ്, അത് പിശകായി തന്നെ കാണുന്നു എന്നുകൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിന്റെ അഡ്മിൻ ആ വി ടി ബൽറാം അടക്കമുള്ളവരെ വിളിച്ച് ഫോണിൽ വിളിച്ച് താൻ സംസാരിച്ചിട്ടുണ്ട് എന്നും K P C C president വ്യക്തമാക്കി.
ശരി, കെ പി സി സി അധ്യക്ഷന്റെ അറിവോടെയല്ല ആ പോസ്റ്റ് എന്നുള്ളതാണ് സണ്ണി ജോസഫ് പറയാൻ ശ്രമിക്കുന്ന കാര്യം. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് കൂടി നമുക്കൊപ്പം ചെയ്യുന്നുണ്ട്. ബസന്ത്, ഒരു ഭാഗത്ത് rahul gandhi Tejashwi യാദവിനൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, ബീഹാറിനെ തിരിച്ചു പിടിക്കാൻ വോട്ടർ അധികാർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അതിനെയെല്ലാം റദ്ദാക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇവിടെ നിന്ന് വരുന്നത്. ഇന്നലെ തേജസ്വി യാദവ് തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. എത്രത്തോളം നോക്കൂ, ഇപ്പൊ അറിഞ്ഞില്ല, ഞാൻ അറിയാതെ പോയി എന്നൊക്കെ പറയുമ്പോഴും അത് എത്രത്തോളം ബാധിക്കും ആ ഒരു ബന്ധത്തെ?
ആ, ഇന്നലെ തന്നെ ആ, ആ, തേജസ്വി യാദവ് ഈ കോൺഗ്രസിൻ്റെ ആ, കേരള ഘടകത്തിൻ്റെ ഈ എക്സിൽ വന്ന ഈ ഒരു ആ, അഭിപ്രായത്തെ തള്ളിക്കളഞ്ഞിരുന്നു. മാത്രമല്ല ആ, ഇതിനെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, മാപ്പ് പറയേണ്ടതാണ് അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് കൂടി ആ, തേജസ്വി യാദവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ പോസ്റ്റ് വന്ന നിമിഷം തന്നെ ബി ജെ പി ഇതിനെതിരെ അതിശക്തമായ ഒരു ആ, പ്രതിഷേധം തന്നെ കൊണ്ടുവന്നിരുന്നു. ഡെപ്- ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, അതോടൊപ്പം തന്നെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അടക്കമുള്ളവർ ആ, ഇതിനെതിരെ പരസ്യ നിലപാടെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ, ഇത് congress ബീഹാറികളെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണ്. നേരത്തെ പ്രധാനമന്ത്രിയുടെ അമ്മയെ ആ, അധിക്ഷേപിച്ചു, ഇപ്പോൾ ബീഹാറികളെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു നടപടിയാണ് എന്നുള്ള തരത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഇതൊരു വലിയ വാർത്തയാക്കുകയും ചർച്ചയാക്കുകയും ചെയ്യാൻ ബി ജെ പിക്ക് ഇന്നലെ സാധിച്ചു എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ആ പോസ്റ്റ് പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. മാത്രമല്ല, അതിനൊരു മറുപടി ഇട്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഇട്ട പോസ്റ്റ് ആ, ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളത് പിൻവലിക്കുന്നു എന്നാണ് ആ, കോൺഗ്രസിൻ്റെ ആ ഹാൻഡിലിൽ പറഞ്ഞിരുന്നത്. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കെ ആ, ഇരു പാർട്ടികൾ, അതായത് കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള ബന്ധത്തിൽ വരെ വിള്ളലുണ്ടാക്കാവുന്ന തരത്തിൽ ബീഹാറികളെ മൊത്തം അപമാനിക്കുന്ന തരത്തിൽ ബി ഡി എയും ബീഹാറികളെയും കമ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ആ പോസ്റ്റ് വലിയ ഒരു ഡാമേജാണ്, അല്ലെങ്കിൽ ഒരു ആഘാതമാണ് ആ ബന്ധത്തിൽ ഉണ്ടാക്കിയത്. ഏതായാലും പെട്ടെന്ന് തന്നെ അത് പിൻവലിക്കാൻ ആ, congress നേതൃത്വം തയ്യാറായി എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ളതും ആ, ഇതെന്തായിരുന്നാലും ഈ വിഷയം അവസാനിപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു.
കോൺഗ്രസില് congress ബീഹാറിലെ ജനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് പോവുകയാണ്. ഫെലിക്സിലേക്ക് ഒരിക്കൽ. ഫെലിക്സ്, ഇപ്പം ഇത് നമുക്കറിയാത്ത അല്ലെങ്കിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്താണ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ് rahul gandhi ബീഹാറിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാത്ത ആളുകളാണോ ഈ എക്സും അതിന്റെ ഈ എക്സ് പോസ്റ്റൊക്കെ, ഈ എക്സ് കൈകാര്യം ചെയ്യുന്ന, എക്സ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന അഡ്മിൻ?
നേരത്തെ ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ വി ടി ബൽറാമിനെ പോലുള്ളവരാണ് ഇതിന് ഉത്തരവാദിത്തമുള്ളവർ എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തിരിച്ചടി ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് എങ്ങനെ വന്നു എന്നതാണ്. അത് ദുർവ്യാഖ്യാനം ചെയ്തതാണെങ്കിൽ അല്ലെങ്കിലും ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം രീതിയിലുള്ള പോസ്റ്റുകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന നിലപാട് തന്നെയാണ് കെ പി സി സിക്കുള്ളത്. ഏതായാലും ഇത് ഇതിനെ ഏതായാലും പാർട്ടി അംഗീകരിക്കുന്നില്ല. മാത്രമല്ല എ ഐ സി സി അടക്കം ഇങ്ങനെയൊരു പോസ്റ്റ് വന്നതിൽ അവർക്കടക്കം വലിയ വിയോജിപ്പുണ്ട്. കാരണം bihar പോലെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സ്ഥലത്ത് അത് വലിയ പ്രതീക്ഷയോട് കൂടി തന്നെ ഇന്ത്യ സഖ്യം അതിനെ കാണുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റു പാർട്ടികൾക്കടക്കം ഈ കോൺഗ്രസിലെ ഈ പോസ്റ്റിനോട് ആ കേരള congress കേരള എന്ന ഹാൻഡിൽ എക്സിൽ വന്ന പോസ്റ്റിനോട് വലിയ
ശരിയാണ്, ശരി. ഫെലിക്സും ബസന്തുമാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. രണ്ടുപേരും പറഞ്ഞതുപോലെ നോക്കൂരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ bihar എത്തി നിൽക്കുകയാണ്. rahul gandhi Tejashwi യാദവിനൊപ്പം ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ബീഹാറിനെ വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ഇന്ന ഒരു ആയുധം എടുത്തോളൂ, നിങ്ങളത് ഉപയോഗിച്ചോളൂ ഞങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കേരളത്തിലെ കോൺഗ്രസിന്റെ അക്കൗണ്ടിലെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നത്. അത് പിൻവലിച്ചത് കൊണ്ടോ മാപ്പ് പറഞ്ഞത് കൊണ്ടോ ഖേദം പ്രകടിപ്പിച്ചത് കൊണ്ടോ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞതുകൊണ്ടും അതിനുണ്ടാക്കുന്ന ഡാമേജ് ചെറുതായിരിക്കില്ല. ഇപ്പോൾ തന്നെ നിതീഷ് കുമാറും ബി ജെ പിയും ഒക്കെ ആ പോസ്റ്റ് അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ ജെ ഡി യു എന്താണ് പറയുന്നത്? ബി എന്ന് പറഞ്ഞാൽ ബി ഡിയും ബീഹാറും മാത്രമല്ല ബുദ്ധി ഉണ്ടെന്ന് കൂടി, ബി സമം ബുദ്ധിയാണെന്ന് കൂടി കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്ന് നിതീഷ് കുമാറിന്റെ ജെ ഡി യു പറയുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു അവസരം ഇട്ടുകൊടുക്കുന്നത് എന്നുള്ളതാണ്, ആരാണ് ഈ അക്കൗണ്ടിന്റെ ഒക്കെ അഡ്മിൻ എന്നുള്ളതാണ് അറിയേണ്ടത്.